എവിടെ സോന? സോന ദേ പോണ. ഉള്ളിൽ ദൈവസ്നേഹം നിറ. അപ്പൊ ദേ ഇത്ര നേരം നല്ല സൂപ്പർ മഴയായിരുന്നു. അപ്പൊ ഞങ്ങളൊന്ന് വീട്ടിലേക്ക് പോവാണ്. ഞാനും സ്റ്റീവും ഗ്രേസും സനചേട്ടൻ കൊണ്ടുവരാൻ വരും. അപ്പൊ നമ്മൾ ഓട്ടോ ഓട്ടോ ചാനൽ വിളിച്ചിട്ട് ഇതുവരെ എത്തിയിട്ടില്ല.
അപ്പ ഇവിടെ മാത്രം നിക്കും. ഞങ്ങക്ക് കളിക്കാലോ അവിടെ നിന്ന്.
ഗ്രേസ് ഇത്ര നേരം ഭയങ്കര കളിയായിരുന്നു കേട്ടോ. നമ്മുടെ റെയിൻകോട്ട് മേടിച്ചിട്ട് ഇന്നാണ് കൊച്ചിനെ പുറത്തിറങ്ങാൻ പറ്റിയത്.
മഴയത്ത് നിന്നുള്ള കളി. മഴ വന്നായിരുന്നു.
മഴ വന്നത് റെയിൻകോട്ട് മേടിച്ച അന്ന് രാത്രി മഴ പെയ്തില്ല. അന്നോടെ മഴ പെയ്തിട്ടില്ല.
അവൻ ചെളി കളിക്കുന്നു.
ഉശ്ശോ.
ഓ
വെള്ള വെള്ളല്ലേ അവിടെ നിൽക്ക്.
ഏ ഓട്ടോ ചേട്ടൻ വരുന്നുണ്ട്.
ഓട്ടോറിക്ഷ വരുന്നുണ്ട്.
Come, let's go.
അപ്പൊ വരട്ടെ, ബാഗ് എടുക്കട്ടെ. അപ്പൊ അവിടെ സോന വന്നിട്ടുണ്ട്, നമ്മുടെ വല്യമ്മയുടെ മോള്.
അന്ന് ഞാൻ എടുക്കാം.
മുമ്പ് കാണിച്ചിട്ടുണ്ട് അവളെ, കുഞ്ഞേച്ചിര.
കുഞ്ഞേച്ചി.
മറ്റേ ഇന്ന് രണ്ടു ദിവസം മുമ്പ് ഒരു ചേച്ചി ചോദിച്ചായിരുന്നു സോന വന്നില്ലേന്ന്. സോന വന്നിട്ടുണ്ട്. അവിടെ ചെല്ലുന്ന അവളെ കാണിക്കാട്ടോ.
ഇന്ന് ബാഗ് ബാഗ് എടുത്തിട്ടുണ്ട്.
എന്താവുന്നൊന്നും അറിയില്ല. ജാസ്മി അവിടെ ഉണ്ട്. ഇനിയിപ്പോ പോയോന്നൊന്നും അറിയില്ല. ഇവിടേക്കുള്ള ഓട്ടോറിക്ഷ ഇല്ലായിരുന്നു. ഓട്ടോ വന്ന ബാ പോവാ.
ഏ സന്തോഷം എടക്ക്.
ആ ചേട്ടൻ എടുത്തിട്ട്.
വാടാ പോവാ. ഓ മോളെ താഴെ തന്നെ തന്നെ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
എടി എടുക്കടി, നീ എടുക്ക്.
കേറ് കേറ്, ഞാൻ കേറ്
നിക്കാ ചേട്ടൻ നിർത്തട്ടെ, വണ്ടി നിർത്തട്ടെ.
ഞാൻ കേറ്, ഞാൻ വിളിക്കാട്ടാ.
ആ പക്ഷെ ശിഷ്യന്റെ ഓട്ടോറിക്ഷയിൽ വിടൂ.
ഗ്രേസ് നിർത്തിയില്ല. നീ ഇരിക്ക്, നീ ഇരിക്ക്. ആ ഗ്രേസ് അവിടെ ഇരിക്ക്. ആ ഓക്കെ.
Bye bye.
Grace പിടിച്ചോട്ടെ സ്റ്റീവിനെ.
ഞാൻ ഞാൻ തൊട്ടടുത്ത് പിടിച്ചിരിക്കുന്നു.
സ്റ്റീവു സ്റ്റീവു ദേ പാടം കണ്ട കാക്ക പറന്നോണ്ടേ സ്റ്റീവ്.
ചേട്ടൻ ചേട്ടൻ
കാക്ക കാക്ക വീട്ടിലെത്തി. ദേ ജാസ്മി ഇവിടെ ഉണ്ട് കേട്ടാ. സോന മേക്കപ്പ് ചെയ്യാൻ പോയിക്കായിരുന്നു. സോനോട് ഞാൻ പന്നിട്ട് പറഞ്ഞിട്ടായിരുന്നു. ഞാൻ ആന്റി എടുക്കുന്നു കൊച്ചിനെ. കുന്തിരിക്കൊക്കെ പോയിട്ടുണ്ടല്ലോ. എവിടെ സോന? സോന
അമ്മ, അമ്മ,
ദേ പോണ.
അമ്മ.
കഴിഞ്ഞാ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞാ? മേക്കപ്പ് ഒക്കെ കഴിഞ്ഞാ? ആ. അപ്പൊ ദേ അമ്മ വട്ടയപ്പൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ചു കഴിക്കാൻ പോവാണ്. അപ്പൊ ജാസ്മിൻ ദേ തിരിച്ചു പോവാണ് കേട്ടാ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ പഴമൊക്കെ ചൂടാക്കിക്കൊണ്ട് വന്നായിരുന്നു അമ്മ. അത് ദേ സോനയ്ക്ക് വായിൽ വെച്ച് കൊടുത്തോണ്ടിരിക്കുക. ഇവിടെയാണെങ്കിൽ ഡാഡി ഭയങ്കര കുക്കിങ്ങിലാണ്. ഞങ്ങൾ ആരെയും അടുക്കളയ്ക്ക് അടുപ്പിക്കണില്ല. ഡാഡി തന്നെ ചെയ്തോളാം, നിങ്ങളാരും വരണ്ട, നിങ്ങളവിടെ പോയി ഇരുന്നോ വർത്താനം പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് അടുക്കളയിൽ നിന്നൊക്കെ ഓടിപ്പിച്ചേക്കാണ്. എന്തൊക്കെയോ സ്പെഷ്യലുകൾ ഉണ്ടാക്കണുണ്ട് കേട്ടോ. എന്തായി വരും, എന്താണ് സംഭവം എന്നൊന്നും ഒരു പിടുത്തമില്ല. ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആ സൈഡിൽ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വന്ന കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ എത്തിയപ്പോഴേക്കും ഡാഡിയുടെ കുക്കിംഗ് ഏകദേശം തീരാറായിട്ടുണ്ട്. സോസുകളും സംഭവങ്ങളും എന്തൊക്കെയോ ഒഴിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, റെസിപ്പി ഒന്നും എനിക്ക് ഷെയർ ചെയ്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇനി എന്തൊക്കെയാണ് ചെയ്യണമെന്നൊന്നും അറിയില്ല. ഇവിടെ സ്റ്റീവും അമ്മയുടെ കൂടെ റൂമിൽ കളിച്ചുകൊണ്ടിരിക്കുക. ഗ്രേസും മാനുതേ അകത്ത് ഇരിപ്പുണ്ട്. അപ്പൊ സ്റ്റീവ് ഇവിടെ തോക്കൊണ്ട് വെടി വെച്ചും അങ്ങനെയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ കളിയൊക്കെ നടക്കണ്ട. പ്രകാശമേ ഹൃദയത്തിനുള്ളിൽ ദൈവസ്നേഹം നിറ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും സന്നിധാനം എത്തും. അത് കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.